ഹായ് മക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ എല്ലാ പത്താം ക്ലാസ്സുകാർക്കും അയച്ചു കൊടുക്കണം. കാരണം പല ആളുകൾക്കും അറിയാത്തൊരു ഇൻഫർമേഷൻ ആണ്, അല്ലെങ്കിൽ പല ആളുകളും ചിന്തിക്കാത്തൊരു ഇൻഫർമേഷൻ ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. സോ ഏറ്റവും ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നിങ്ങളൊരു സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ ഏതാണ് ഭാവിയിൽ എടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന്, അല്ലെ കമ്പ്യൂട്ടർ സയൻസോ ഏതാ എടുക്കാൻ വിചാരിക്കുന്നത് നിങ്ങൾ കമന്റ് ചെയ്യുക. ഈ പ്രത്യേകിച്ച് അങ്ങനെ ഐഡിയ ഒന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ പോലും നിങ്ങൾ അങ്ങനെ ഐഡിയ ഇല്ലാത്ത ആളുകളാണ് എന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നത് നിങ്ങൾ പത്താം ക്ലാസ്സിൽ എത്രത്തോളം റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവണം പ്ലസ് വണ്ണിലേക്ക് ഏറ്റവും നല്ലൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു എൻട്രൻസ് ഒക്കെ എഴുതി നല്ല വലിയ വലിയ മേഖലയിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് എങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഇന്റഗ്രേറ്റഡ് സ്കൂളുകളാണ്. അതായത് C B S E syllabus പഠിപ്പിക്കുന്ന, ഇതിനായിട്ട് കോച്ചിങ് നൽകുന്ന, ഇതിന്റെ കൂടെ തന്നെ ക്ലാസ്സുകളുടെ കൂടെ തന്നെ എൻട്രൻസുകൾ പഠിപ്പിക്കുന്ന ഇന്റഗ്രേറ്റഡ് സ്കൂളുകളാണ് ഏറ്റവും ബെസ്റ്റ്. സൈലത്തിൽ അതിന്റെ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് അന്വേഷിക്കാം. രണ്ടാമതായിട്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ സാധാരണ ഒരു സ്കൂളിൽ തന്നെ, ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് കീഴിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടിയാണെങ്കിൽ സയൻസ് കിട്ടണമെങ്കിൽ എത്ര എ പ്ലസുകൾ വേണം? മെയിനായിട്ട് നമുക്കറിയാം സയൻസ് എന്ന് പറഞ്ഞാൽ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ നാല് സബ്ജക്റ്റും പ്ലസ് ഇംഗ്ലീഷ് ഒരു സെക്കൻഡ് ലാംഗ്വേജ്, ഈ ആറ് സബ്ജക്റ്റുകൾ മാത്രമേ നിങ്ങൾക്ക് പ്ലസ് വണ്ണിലേക്ക് പഠിക്കാനുണ്ടാവുള്ളൂ. അത് നിങ്ങൾ ഏത് ക്ലാസ് പോവുകയാണെങ്കിലും പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് ആകെ ആറ് സബ്ജക്റ്റ് ആണ് പഠിക്കാനുള്ളത്. അതായത് മറ്റുള്ള നാല് സബ്ജക്ട്, നിങ്ങൾ പത്താം ക്ലാസ് പഠിച്ച നാല് സബ്ജക്ട് നമുക്ക് പഠിക്കാനുണ്ടാവില്ല. ടോട്ടൽ സബ്ജക്റ്റുകളുടെ എണ്ണം ആറാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, എല്ലാ ടോപ്പിക്കും ഇംഗ്ലീഷിലായിരിക്കും ഉണ്ടാവും. അപ്പൊ മലയാളം മീഡിയം പഠിക്കുന്ന ഒരു കുട്ടി പ്ലസ് വണ്ണിലേക്ക് എടുക്കുന്ന സമയത്ത് അവരുടെ ടെക്സ്റ്റ് ബുക്ക് എല്ലാം ഇംഗ്ലീഷിലായിരിക്കും ഉണ്ടാവുക. പക്ഷേ പരീക്ഷ വേണമെങ്കിൽ നമുക്ക് മലയാളം മീഡിയത്തിൽ എഴുതാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു എത്തുന്ന സമയത്ത് എല്ലാവരും ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെ എഴുതുന്ന രീതിയിലേക്ക് നിങ്ങൾ മാറും, ഓട്ടോമാറ്റിക്കലി മാറുന്നതാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സയൻസ് എടുക്കണമെങ്കിൽ നിങ്ങൾക്കൊരു ഫുൾ എ പ്ലസ് ഉള്ള കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സയൻസ് കിട്ടാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. ആദ്യത്തെ അലോട്ട്മെന്റ് തന്നെ മിക്കവാറും നിങ്ങൾക്ക് സയൻസിന് അഡ്മിഷൻ കിട്ടുക തന്നെ ചെയ്യും. ഓക്കെ, പക്ഷെ വളരെ റെയർ കേസുകളിൽ ചില കുട്ടികൾക്കൊന്നും എ പ്ലസ് കിട്ടാറില്ല. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ നാട്ടില് നിങ്ങളുടെ സ്കൂൾ ഏറ്റവും മികച്ചൊരു സ്കൂൾ ആണ് എങ്കിൽ അവിടേക്ക് ഒരുപാട് ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികൾ അപ്ലൈ ചെയ്യും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ സ്കൂളിൽ പത്താം ക്ലാസ്സിൽ എത്ര ഡിവിഷൻ ഉണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ സ്കൂൾ, ചില സ്കൂളുകളിലൊക്കെ പത്ത് സെഡ് വരെയൊക്കെ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ ജെ കെ വരെ ഒക്കെ വരാറുണ്ട്. എന്നാൽ പ്ലസ് വൺ പ്ലസ് ടുവിൽ ആകെ സയൻസിന് രണ്ടെണ്ണേ മാക്സിമം ഞാൻ കണ്ടിട്ടുള്ളൂ. ചില സ്ഥലങ്ങളിലൊക്കെ മൂന്നെണ്ണം ഉണ്ടാവും. അത് രണ്ട് ക്ലാസ്സുകൾ മാത്രം, വെറും നൂറ്റി ഇരുപത് കുട്ടികൾക്ക് മാത്രമേ പ്ലസ് വൺ പ്ലസ് ടുവിൽ സയൻസിൽ മാക്സിമം ഒരു സ്കൂളുകൾ ഉണ്ടാവാറുള്ളൂ. ഇനി കൊമേഴ്സിനാണെങ്കിലും ഒന്നോ രണ്ടോ, ചിലപ്പോൾ ഒന്നേ ഉണ്ടാവുള്ളൂ. കൂടുതൽ സ്കൂളിലും ഒരു സയൻസ്, ഒരു കൊമേഴ്സ്, ഒരു ഹ്യൂമാനിറ്റീസ് അങ്ങനെയാണ് കണ്ടുവരാറുള്ളത്. ചില സ്കൂളിൽ രണ്ട് സയൻസ് രണ്ട് കൊമേഴ്സ് ഉണ്ടാവാറുണ്ട്. അപ്പൊ എന്തിനാണെങ്കിലും സീറ്റുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. നിങ്ങൾ പത്താം ക്ലാസ്സിൽ പഠിച്ച അത്ര സീറ്റുകൾ നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലേക്ക് പോകുന്ന സമയത്ത് ഉണ്ടാവില്ല എന്നത് യാതൊരു സംശയവുമില്ല. അപ്പൊ അത്രയും കുറഞ്ഞ സീറ്റിലേക്ക് നിങ്ങളുടെ ഏരിയയിലുള്ളതും നിങ്ങളുടെ പുറത്തുള്ള ഏരിയയിലുള്ള ആളുകളുമായിട്ടുള്ള എല്ലാ കുട്ടികളും ഒരേ സ്കൂളിൽ, ഏറ്റവും മികച്ച സ്കൂളിൽ പഠിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുക. അത് നിങ്ങളുടെ വീടിന്റെ അടുത്താവണമെന്നൊന്നുമില്ല. നല്ല സ്കൂളുകൾ നോക്കി അന്വേഷിക്കാനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അവിടേക്ക് ഒരുപാട് കുട്ടികൾ അപ്ലൈ ചെയ്യും. അപ്പൊ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അപ്ലൈ ചെയ്ത എല്ലാ കുട്ടികളും ഫുൾ എ പ്ലസ്സുകാരാണെങ്കിൽ നമ്മുടെ സീറ്റിനേക്കാൾ എണ്ണത്തിൽ കൂടുതൽ ഇപ്പൊ റിസർവ്ഡ് സീറ്റുകൾ അവിടെ ബാക്കി വെച്ച് അതിനേക്കാൾ കൂടുതൽ കുട്ടികൾ വന്നാൽ ചിലപ്പോൾ പത്താം പത്ത് എ പ്ലസ് കുട്ടികൾ പോലും കിട്ടാതിരിക്കാം സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ മിനിമം ഒരു നിങ്ങളൊരു ഏഴ് എ പ്ലസ് അല്ലെങ്കിൽ ഒരു ആറ് എ പ്ലസിന്റെ മുകളിലെങ്കിലും മിനിമം നിങ്ങൾ എന്താക്കണം, വാങ്ങേണ്ടതുണ്ട് സയൻസ് കിട്ടാൻ. കൊമേഴ്സും ഏകദേശം സമാനമായിട്ടുള്ള രീതിയിലേക്ക് തന്നെയാണ് വരുന്നത്. കൊമേഴ്സിലും നിങ്ങൾക്ക് ഒരു ആവറേജ് ഒരു അഞ്ച് എ പ്ലസിന്റെ മുകളിലെങ്കിലും നിങ്ങൾക്ക് അഡ്മിഷൻ വേണ്ടതുണ്ട്. ഹ്യൂമാനിറ്റീസ് സീറ്റുകളിലൊക്കെ ആണെങ്കിലും ആദ്യത്തിലൊക്കെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലെവലിലൊക്കെ തന്നെ വേണം. അപ്പൊ മിനിമം നിങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് മിനിമം ഫോക്കസ് ചെയ്യേണ്ടത് ഒരു അഞ്ച് എ പ്ലസിലേക്കെങ്കിലും നിങ്ങൾ ഫോക്കസ് ചെയ്യുക. പക്ഷേ പത്ത് എ പ്ലസ് തന്നെ വേണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഏറ്റവും മികച്ച സ്കൂളുകൾ സയൻസിന് അഡ്മിഷൻ കിട്ടിയാൽ മാത്രം മതിയെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അഞ്ച് എ പ്ലസ് കൊണ്ടൊക്കെ സയൻസിന് അഡ്മിഷൻ കിട്ടും. പക്ഷേ അത് ഏറ്റവും ചിലപ്പോൾ അത്ര അടിപൊളിയായിട്ടുള്ള സ്കൂൾ ആയിരിക്കണം എന്നില്ല, ഒരുപാട് റിസൾട്ടുകളുള്ള സ്കൂൾ ആവണമെന്നില്ല. അപ്പൊ നിങ്ങളെ ഭാവി അത് ബാധിക്കും. നല്ല സ്കൂളിൽ പഠിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പ്ലസ് വൺ നല്ല മാർക്കോട് കൂടി നമ്മൾ ഫെയിൽ ആവും. അപ്പൊ നമ്മൾ ഭാവി നമുക്കില്ലാതാവും. അപ്പൊ നല്ല റിസൾട്ടുകളുള്ള നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന സ്കൂളിലാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മളെ ഭാവി അത്രയും സേഫ് ആയിരിക്കും. പ്ലസ് വൺ പ്ലസ് ടുവിന് ശേഷം നിങ്ങൾ പോകുന്ന കോഴ്സുകളിലൊക്കെ നിങ്ങൾക്ക് ഗവൺമെന്റ് സീറ്റുകളിൽ തന്നെ അഡ്മിഷൻ കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും നല്ല റിസൾട്ട് ഉള്ള എൻ്റെ അടുത്ത വീ എൻ്റെ അടുത്തുള്ള എൻ്റെ വീടിന്റെ അടുത്തുള്ള ഏറ്റവും മികച്ച റിസൾട്ട് ഉള്ള സ്കൂൾ ഏതെന്ന് ആദ്യം അന്വേഷിക്കുക. ഇനി നിങ്ങളുടെ അടുത്ത് മികച്ച റിസൾട്ട് ഇല്ലാത്ത സ്കൂളുകളാണ് ഉള്ളതെങ്കിൽ കുറച്ച് ദൂരത്തെങ്കിലും ഏറ്റവും മികച്ച റിസൾട്ട് ഉള്ള സ്കൂൾ ഏതുണ്ട് എന്ന് അന്വേഷിച്ച് അവിടെ അഡ്മിഷൻ കിട്ടാൻ എത്ര മാർക്ക് വേണം എന്നുള്ളതും കൂടി നിങ്ങൾ എൻക്വയറി ചെയ്യുക. അപ്പം ഏതൊരു സ്കൂളാണെങ്കിലും ഒരു ആവറേജ് ഒരു ഏഴ് എ പ്ലസിന്റെ മുകളിലാണ് നമ്മൾ സയൻസിന് പ്രതീക്ഷിക്കേണ്ടത്. ചില കുട്ടികൾക്കൊക്കെ നാല് എ പ്ലസ് ഉള്ള കുട്ടികൾക്ക് വരെ സയൻസിന് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. അതിന്റെ റീസൺ മറ്റൊന്നുമല്ല, അത് ലാസ്റ്റിലേക്കായിരിക്കും കിട്ടുക. ലാസ്റ്റ് സീറ്റ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാലും അഡ്മിഷൻ പ്രോസസ്സ് ഒക്കെ കഴിയുമ്പോൾ കുറച്ച് സീറ്റുകൾ ബാക്കിയുണ്ടാവും. ആ സമയത്ത് അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ള കുട്ടികളും കൂടി അതിലേക്ക് വരും. അപ്പൊ അങ്ങനെ പെട്ടുപോകുന്ന ആളുകളുണ്ടാവും. എവിടെ സീറ്റ് കിട്ടാതെ സയൻസ് എടുക്കുന്ന ആഗ്രഹം ഇല്ലാഞ്ഞിട്ട് പോലും സയൻസ് എടുക്കേണ്ടി വരുന്ന അവസ്ഥകളും ഉണ്ടാവാറുണ്ട്. സോ അതൊന്നും നിങ്ങൾ റിസ്ക് എടുക്കാനൊന്നും തയ്യാറാകരുത്. അപ്പൊ മാക്സിമം ഒരു സെവൻ എ പ്ലസിന്റെ മുകളിൽ നിങ്ങൾ മാർക്ക് വാങ്ങാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സയൻസ് എന്ന് പറഞ്ഞ സബ്ജക്ട് എടുക്കാൻ സേഫ് ആയിട്ട് നിങ്ങൾക്ക് മാറും. ഇനി കൊമേഴ്സ് എടുക്കാനാണെങ്കിലും ഒരു അഞ്ച് എ പ്ലസ് ആറ് എ പ്ലസിന്റെ മുകളിൽ നിങ്ങൾ നിർബന്ധമായിട്ടും മിനിമം സ്കോർ ചെയ്യണം, എന്നാൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പം ബാക്കിയുള്ള എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിക്കുക, എല്ലാ കുട്ടികളും നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പൊ ഇത് ഞാൻ നിങ്ങളെ ടെൻഷൻ ആക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഇനി നിങ്ങൾക്ക് ദിവസങ്ങളുണ്ട്, അതുകൊണ്ട് പറയാണ്. അപ്പൊ ഈ ദിവസങ്ങളിൽ നിങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്ത് പഠിച്ചാൽ ഇനി പഠിച്ചാലും കിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഏഴ് എ പ്ലസും എട്ട് എ പ്ലസും ഒമ്പത് എ പ്ലസും പത്ത് എ പ്ലസും ഒക്കെ. കാരണം എ പ്ലസ് വാങ്ങാൻ വലിയ പണിയുള്ള ഒരു കാര്യമല്ല. ഇപ്പൊ എൺപത് മാർക്കിന്റെ ചോദ്യ പേപ്പറാണ് അത്. മാത്സ് എന്ന് പറഞ്ഞത് എൺപത് മാർക്കിലാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ആൻസർ അറ്റൻഡ് ചെയ്യേണ്ടത്. പക്ഷെ നൂറ്റിപ്പത്ത് മാർക്കിന്റെ ചോദ്യമുണ്ട്. അപ്പൊ നൂറ്റിപ്പത്തിൽ എൺപത് മാർക്ക് വാങ്ങിയാൽ ഫുൾ മാർക്കാണ്. ഇരുപത് മാർക്ക് സി മാർക്ക് ഉണ്ടെങ്കിൽ നൂറ്റിപ്പത്തിൽ എഴുപത് മാർക്ക് വാങ്ങിയാൽ എ പ്ലസ് ആണ്. അപ്പൊ നൂറ്റിപ്പത്തിൽ എഴുപത് മാർക്ക് വാങ്ങാൻ നിങ്ങൾ കഴിയില്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതുപോലെ തന്നെ എല്ലാ സബ്ജക്റ്റുകളും. സോ ഇപ്പൊ പഠിച്ചാൽ നിങ്ങൾക്ക് എ പ്ലസ് കിട്ടുക തന്നെ ചെയ്യും. എല്ലാവർക്കും എ പ്ലസ് കിട്ടട്ടെ, നിങ്ങളുടെ കൂടെ കട്ടക്ക് സപ്പോർട്ട് ആയിട്ടുണ്ടാവും. അതുപോലെ നമ്മുടെ ചാനൽ ഇപ്പൊ അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് അങ്ങാനാണ് ഇപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം. നമുക്കൊന്ന് മനസ്സ് വെച്ചാൽ ഈ വർഷം നമുക്കതൊരു ഹൺഡ്രഡ് കെ ആക്കാം, എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Wish you all the best. It's me Shaj Ramzan.